V B G RAM G നിയമത്തിനെതിരെ കോൺഗ്രസിന്റെ സംസ്ഥാന വ്യാപക പ്രതിഷേധങ്ങൾക്ക് ഇന്ന് തുടക്കമാവുകയാണ്. ലോക്ഭവന് മുന്നിൽ സംഘടിപ്പിക്കുന്ന രാപ്പകൽ സമരം രാവിലെ പത്തിന് A I C C general secretary K C Venugopal ഉദ്ഘാടനം ചെയ്യും. തൊഴിലുറപ്പ് തൊഴിലാളികളുടെ സമരത്തിൽ പങ്കെടുക്കും. ആ, തൊഴിലുറപ്പ് സ- ആ, ടി വി പ്രസാദോട് കൂടുതൽ വിവരങ്ങൾ. ടി വി പ്രസാദ്, ഇന്നലെ കേന്ദ്രത്തിന്റെ സാമ്പത്തിക നയങ്ങൾക്കെതിരെ സംസ്ഥാന സർക്കാർ നടത്തിയ സമരം വലിയ വിജയമായിരുന്നു. അത് എൽ ഡി എഫിന്റെ ഈ തെരഞ്ഞെടുപ്പ് കാലത്തെ പ്രചരണ പരിപാടികൾക്ക് തുടക്കം കുറിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ എല്ലാ മാധ്യമങ്ങളുടെയും പ്രധാന തലക്കെട്ടുകളായി മാറിയിട്ടുണ്ട്. അതിൽ മുഖ്യമന്ത്രി പിടിച്ച കപ്പ് പോലും ആ, എല്ലാ മാധ്യമങ്ങളും ഒപ്പിയെടുത്തിട്ടുണ്ട്. സമൂഹ മാധ്യമങ്ങളിലൊക്കെ വലിയ ചർച്ചയാവുന്നുണ്ട്. ഇന്നിപ്പോൾ ആ, മറ്റൊരു ആ, രാഷ്ട്രീയ വിഷയത്തെ മുൻനിർത്തി യു ഡി എഫും ഒരു സമരവുമായിട്ട് വരുന്നു. അത് വി ബി ജി റാംജി ബില്ലാണ്. ആ, തൊഴിലുറപ്പ് പദ്ധതിക്ക് പകരം കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന നിയമം തൊഴിലുറപ്പ് പദ്ധതിയുടെ നട്ടെല്ലൊടിക്കുന്നതാണെന്നുള്ളതാണ് കോൺഗ്രസിന്റെ ആരോപണം. ഇന്ന് തൊഴിലുറപ്പ് തൊഴിലാളികളും ഈ സമരത്തിൽ പങ്കെടുക്കുന്നുണ്ടെന്നാണ് അറിയുന്നത്. സ്തംഭിക്കുമോ ലോക്ഭവൻ പരിസരം? Good morning T V Prasad.
Good morning Arun, good morning. ശക്തമായ സമരമാണ് എന്നാണ് congress നേതാക്കൾ പറയുന്നത്. അരുൺ പറഞ്ഞതുപോലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ആയതുകൊണ്ട് തന്നെ ഇന്നലെ എൽ ഡി എഫിന്റെ നേതൃത്വത്തിലായിരുന്നു കേന്ദ്രത്തിനെതിരെ ശക്തമായ സമരമെങ്കിൽ ഇന്നത് കോൺഗ്രസിന്റെ നേതൃത്വത്തിലാണ് എന്നതാണ്. നമുക്കറിയാവുന്നതുപോലെ യു പി എ സർക്കാരിന്റെ അഭിമാന പദ്ധതിയായിരുന്നു മഹിത്മാ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി. അതിന്റെ പേര് മാറ്റി എന്ന് മാത്രമല്ല, അതിന്റെ സംവിധാനവും ഘടനയും ആകെ മാറ്റി പാവപ്പെട്ട മനുഷ്യർക്ക് ഗുണം കിട്ടാത്ത രീതിയിലാണ് പുതിയ സംവിധാനം എന്നുള്ളതാണ് പരക്കെ ഉയരുന്ന ചർച്ചയും ആക്ഷേപവും വിമർശനങ്ങളുമെല്ലാം. അതുകൊണ്ട് തന്നെ ആ വിഷയത്തിൽ സജീവമായി ഇടപെടുക എന്ന ഉദ്ദേശത്തിന്റെ കൂടി ഭാഗമായാണ് congress വലിയ രീതിയിലുള്ള പ്രതിഷേധം ഇതിൽ സംഘടിപ്പിക്കുന്നത്. സംഘടനാ ചുമതലയുള്ള എ I C സിയുടെ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലാണ് രാവിലെ പത്ത് മണിക്ക് ലോക്ഭവന് മുന്നിൽ, നമ്മുടെ പഴയ രാജ്ഭവൻ ലോക്ഭവന് മുന്നിൽ സമരം ഉദ്ഘാടനം ചെയ്യുന്നത്. അവിടെ വി ഡി സതീശൻ, സണ്ണി ജോസഫ്, രമേശ് ചെന്നിത്തല തുടങ്ങിയ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം പങ്കെടുക്കുമ്പോൾ അതിനൊപ്പം ആ തൊഴിലുറപ്പ് തൊഴിലാളികൾ നിരവധി പേർ എത്തുമെന്നാണ് congress നേതൃത്വം പറയുന്നത്. ഇന്ന് ലോക്ഭവനിന് മുന്നിലെ സമരം കൊണ്ട് അവസാനിക്കുന്നില്ല, സംസ്ഥാന വ്യാപകമായി തന്നെ ഈ വിഷയം ഉയർത്തിക്കൊണ്ടുവരാനാണ് നീക്കം. യഥാർത്ഥത്തിൽ അത് ബി ജെ പിക്കെതിരായിട്ടുള്ള ഒരു രാഷ്ട്രീയ നീക്കമായിട്ട് കൂടി കരുതണം. ഇന്നലെ എൽ ഡി എഫ് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലായിരുന്നെങ്കിൽ ഇന്നത് congress നേതൃത്വത്തിലാകുന്നു എന്നുള്ളതാണ്. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് കടുത്ത സമരത്തിലേക്ക് കേരളം പോകുമ്പോൾ അതിൽ സി പി എമ്മും കോൺഗ്രസും ശക്തമായി ബി ജെ പിയെയും കേന്ദ്ര നയങ്ങളെയും എതിർക്കുന്നു എന്നതിൻ്റെ സൂചന കൂടിയാണ്. അരുൺ പറഞ്ഞതുപോലെ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ കൂടി പങ്കാളിത്തത്തോടു കൂടി അതൊരു വലിയ മാർച്ചായി മാറും, വലിയ ധർണയായി മാറുമെന്നാണ് congress നേതാക്കൾ പറയുന്നത്. അരുൺ,
ഓക്കെ, അപ്പൊ ചുരുക്കത്തിൽ നമ്മൾ തെരഞ്ഞെടുപ്പിലേക്കൊക്കെ കടന്നു കഴിഞ്ഞു അല്ലേ? കലോത്സവം, മകരവിളക്ക്, തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ, രാഹുൽ മാങ്കൂട്ടത്തിൽ, തന്ത്രി, സ്വർണ്ണക്കൊള്ള. എനിക്ക് തോന്നുന്നു ഇത്ര സംഭവബഹുലമായ, മറ്റേതൊക്കെ ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട വാർത്തയായിരുന്നല്ലോ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുമ്പ്, കോവിഡിന് ശേഷമൊക്കെ നമ്മൾ കണ്ടത്. പക്ഷേ ഇപ്പോൾ സംഭവബഹുലമാണ് തെരഞ്ഞെടുപ്പിന് മുമ്പ്. നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ വിഭവങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ ടി വി പ്രസാദ്?
ഉറപ്പായും അരുൺ, അരുൺ ഉറപ്പായും. ഇതിലിപ്പോൾ നാട്ടുകാർക്ക് അറിയാത്തൊരു കാര്യമുണ്ട്. നാട്ടുകാരെ സംബന്ധിച്ച് ഒരുപാട് വാർത്ത അവരുടെ മുന്നിലേക്ക് വരുന്നു. നമ്മളെ സംബന്ധിച്ച് എവിടേക്കൊക്കെ എത്ര ആളുകളൊക്കെ വിടുമെന്നെ സംബന്ധിച്ചുള്ള കൺഫ്യൂഷനാണ്. ഇന്നാണെങ്കിൽ നമുക്ക് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അടുത്തേക്ക് നമ്മളൊരു സെറ്റിനെ തന്നെ അയച്ചിട്ടുണ്ട്. അവിടെ അങ്ങോട്ട് റോഷി പോയിട്ടുണ്ട്, റഹീസ് പോയിട്ടുണ്ട്, ഹരി പോയിട്ടുണ്ട്, ജയശങ്കർ പോയിട്ടുണ്ട്. ഇങ്ങനെ പോകുന്നതാണെന്ന് ഓർക്കണം അരുണെ.
അല്ല,
അത് കൂടാതെ ഇനിയിപ്പോൾ നമ്മുടെ ആ കോൺഗ്രസിൻ്റെ സമരമുണ്ട്, ഒരു ഭാഗത്ത് സ്വർണ്ണക്കൊള്ളയുടെ വാർത്തകൾ വരും.
അതെ, മാത്രമല്ല പ്രസാദ്, ഒരു പ്രേക്ഷകൻ ചോദിച്ചു, ഈ മകരവിളക്ക് കഴിഞ്ഞിട്ട് മതിയായിരുന്നു കലോത്സവം എന്ന്.
അതെ, നാട്ടുകാർക്ക് ഇതൊന്നും അറിയില്ലല്ലോ.
യഥാർത്ഥത്തിൽ ടി വി പ്രസാദ്, നമ്മളിവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, ഒരു പ്രേക്ഷകൻ നമ്മുടെ മനസ്സറിഞ്ഞ് പറഞ്ഞതുപോലെയാണ്. അതിനിടയ്ക്ക് മകരവിളക്കിന്റെ ഒരുക്കങ്ങളുണ്ട്, ഇന്ന് കലോത്സവത്തിന്റെ വിളംബര യാത്രയുണ്ട്, നാളെ മകരവിളക്ക് ഒരു സ്ഥലത്ത് നടക്കുന്നു, ഒരു സ്ഥലത്ത് കലോത്സവം നടക്കുന്നു, അല്ലേ?
അതെ അരുൺ, അതെ. സാധാരണ ഇപ്പോൾ മറ്റു പരിപാടിക്കാണെങ്കിൽ നമുക്ക് വണ്ടിയെടുത്തങ്ങ് പോയാൽ മതി. ശബരിമലയിൽ പോകുമ്പോൾ വേറെയും പ്രശ്നമുണ്ട്. പമ്പയിൽ നിന്ന് മുകളിലേക്ക് കയറുക എന്ന് പറയുന്ന ഒരു പ്രശ്നം കൂടിയുണ്ട്. അത്രയും സമയമുണ്ട്. അവർ വന്ന് തിരിച്ചു വന്നിട്ട് വേണം ഇനിയിപ്പോൾ മറ്റൊരു ബാച്ച് കലോത്സവത്തിന് വേണ്ടി പുറപ്പെടാൻ. ചുരുക്കത്തിൽ എല്ലാം കൂടി കുഴഞ്ഞു മറിഞ്ഞിരിക്കുകയാണ് നമ്മളെ സംബന്ധിച്ച് അരുൺ.
ഓക്കെ, അപ്പൊ ഇതൊരു റീജിയണൽ മേധാവിയുടെ മനോവിഷമം കൂടിയാണ്. Thank you T V Prasad. ആരെയൊക്കെ എവിടെയൊക്കെ ഏത് വാർത്തയ്ക്ക് കവർ ചെയ്യും, വാർത്തകൾ ഇങ്ങനെ വരികയാണ്, അവിടുത്തെ വാർത്ത, ഇവിടുന്ന് വാർത്ത, ഇപ്പുറത്തുനിന്ന് വാർത്ത.